വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് നാളെ മുതൽ ഹോട്ടൽ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധം. ഇതുറപ്പാക്കാൻ പരിശോധനകൾ കർശനമാക്കും. ഭക്ഷ്യസുരക്ഷാ മുന്നറിയിപ്പുള്ള സ്ലിപ്പോ സ്റ്റിക്കറും ഒന്നാം തീയതി മുതൽ ഭക്ഷണ പൊതികളിൽ നിർബന്ധമാണ്. സംസ്ഥാനത്ത് ഭക്ഷ്യവിഷബാധ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികൾ. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഹരീഷ്മ ചേരുന്നു. ഹരീഷ്മ, സംസ്ഥാനത്ത് ഈ അടുത്ത കാലങ്ങളിലായി ഭക്ഷ്യവിഷബാധ തുടർക്കഥയാവുന്ന സാഹചര്യത്തിലാണോ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് ആരോഗ്യവകുപ്പും നീങ്ങുന്നത്?
തീർച്ചയായും മനസ്സില, ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. അതിന്റെ ഭാഗമായാണ് നാളെ മുതൽ ഫെബ്രുവരി 1 മുതൽ സംസ്ഥാനത്ത് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുന്നത്. ഈ ഭക്ഷ്യ വസ്തുക്കളുമായി നിൽക്കുന്ന എല്ലാവർക്കും ഹോട്ടൽ ജീവനക്കാർക്ക് ഉൾപ്പെടെ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയുള്ള ഒരു രീതിയിലേക്കാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്നവർ, ഒപ്പം തന്നെ ഇത് വിതരണം ചെയ്യുന്നവർ, ഇത് വിൽപ്പന നടത്തുന്നവർ എന്നിവർക്കെല്ലാം തന്നെ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കും. ഒപ്പം തന്നെ ഈ ഹെൽത്ത് കാർഡ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് നിർബന്ധമാക്കുന്നതോടുകൂടി ഭക്ഷ്യസുരക്ഷ എന്ന രീതിയിൽ സുരക്ഷിതമായ ഭക്ഷണം ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാത്രം മേൽനോട്ടത്തിലായിരിക്കില്ല, ഈ ആരോഗ്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലും ഒപ്പം തന്നെ ഇവർ ശുചിത്വവും ഒപ്പം തന്നെ ഈ ഹെൽത്ത് കാർഡുകളും കൃത്യമായി തന്നെ പരിശോധിക്കുന്നതായിരിക്കും. ആരോഗ്യ വകുപ്പിന്റെ കൃത്യമായ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും ഹെൽത്ത് കാർഡും ഒപ്പം തന്നെ സുരക്ഷിതത്വവും പരിശോധിക്കുക. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സ്ലിപ്പോ സ്റ്റിക്കറോ ഇല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ അതിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ ഇത് നിർബന്ധമാക്കുന്ന സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നോട്ട് വെക്കുന്ന ഈ സ്ലിപ്പോ സ്റ്റിക്കർ, അതിൽ ഈ ഭക്ഷണം പാകം ചെയ്ത ദിവസം, സമയം എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം എന്ന് വരെയാണ് ഈ ഭക്ഷണം കഴിക്കാനുള്ള അതിന്റെ എക്സ്പയറി ഡേറ്റ് ഉൾപ്പെടെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. അല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ നിരോധിച്ചിരിക്കുകയാണ്. ഇതുവഴി ഈ ഭക്ഷ്യവിഷബാധ പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ലിപ്പോ സ്റ്റിക്കറോ ഇല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഷവർമയുടെ കാര്യത്തിലും ഇതുപോലെ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പച്ച മുട്ട കൊണ്ട് ഉണ്ടാക്കുന്ന മയണൈസ് അത് സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുണ്ട്. ആളുകൾ വളരെ താല്പര്യത്തോടു കൂടിയൊക്കെ കഴിക്കുന്നതാണ് ഈ മയണൈസ്. അതിലൂടെ എല്ലാം ഭക്ഷ്യവിഷബാധ ഉണ്ടാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ സംസ്ഥാന സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിശ്ചിത തീയതിക്കുള്ളിലുള്ള ഭക്ഷണം ആ തീയതിക്കുള്ളിൽ തന്നെ കഴിച്ചില്ലേ, അത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അതിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങളത് കർശനമായി പാലിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മെഡിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത്.
വ്യാജരേഖകൾ നൽകുകയോ അത് കൈവശം വെക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം എന്ന് പറയുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ പാടില്ല. ഈ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ഈ ഹോട്ടലുകൾ സൂക്ഷിച്ചിരിക്കണം. ഈ പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയ സ്ഥാപനങ്ങളൊക്കെ തുറക്കുന്നതും പൂട്ടിയിട്ട മറ്റ് സ്ഥാപനങ്ങൾ ഹോട്ടലുകൾ തുറക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു കാര്യത്തിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ഹോട്ടൽ ജീവനക്കാർ ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. ഒപ്പം ഈ സ്ഥാപനം തുറന്ന് രണ്ടാഴ്ചക്കകം തന്നെ ഭക്ഷ്യസുരക്ഷാ പരിശീലനം നേടിയിരിക്കണം. ഒരു മാസത്തിനകം തന്നെ ഹൈജീൻ റേറ്റിംഗിനായി രജിസ്റ്റർ ചെയ്യണം എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. നാളെ മുതലാണ് ഈ ഹെൽത്ത് കാർഡ് സംസ്ഥാനത്ത് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ ഹെൽത്ത് കാർഡ് നിർബന്ധമല്ല, ഈ ഹെൽത്ത് കാർഡ് എടുക്കാത്ത ജീവനക്കാർക്കെതിരെ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും. കൃത്യമായിട്ടുള്ള ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് ഒപ്പം തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അൻസില,
അതോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിലുള്ള കർശനമായിട്ട് പരിശോധനകൾ സർക്കാർ പരിശോധനകളുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണോ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം?
തീർച്ചയായും മനസ്സിലാ. കാരണം ഭക്ഷ്യവിഷബാധ സംസ്ഥാനത്തൊരു തുടർക്കഥയായി മാറുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമായിട്ടുള്ള നടപടികളിലൂടെ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, രാത്രി ഉൾപ്പെടെ വലിയ കർശന പരിശോധനകളാണ് ആരോഗ്യവകുപ്പിന്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്നത്. മിന്നൽ പരിശോധന എന്ന രീതിയിൽ തന്നെ സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്. ആരോഗ്യവകുപ്പ് മന്ത്രി ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കണം എന്ന് മാധ്യമങ്ങൾ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന അതേ സാഹചര്യത്തിൽ തന്നെ മന്ത്രി പറഞ്ഞിരുന്നു, ഒരു സേഫ് ഫുഡ് ഡെസ്റ്റിനേഷൻ, ഒരു സുരക്ഷിത ഭക്ഷണ ഇടമായി കേരളത്തെ മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹെൽത്ത് കാർഡ് നിയമവിധേയമായി തന്നെ നിർബന്ധമാക്കുന്നത്. നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക്, പ്രക്രിയകളിലേക്ക് തന്നെയാണ് സംസ്ഥാന സർക്കാർ കടക്കുന്നത്. കാരണം ഹോട്ടൽ ജീവനക്കാർക്ക് സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണം നൽകുന്നതിൽ ശ്രദ്ധയുണ്ടാവണം. ആ ശ്രദ്ധ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. സുരക്ഷിത ഭക്ഷണ ഇടം, കേരളം സുരക്ഷിത ഭക്ഷണ ഇടം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ഈ പരിശോധനകൾ, ഹെൽത്ത് കാർഡ് എന്നിവയൊക്കെ നിർബന്ധമാക്കുന്നത്. ഏതു തരത്തിലുള്ള പോരായ്മകൾ ഈ ഹോട്ടൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നെങ്കിലും കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അൻസില.
വ്യക്തമാണ് ഹരീഷ്.